ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് എന്തിനാണെന്നറിയോ? ചേട്ടാ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു രാത്രിയിലത്തെ ഫുഡ് റെഡിയാക്കിയേക്ക്. ഫുഡ് എന്താണെന്നല്ലേ, ചേട്ടാ രാത്രിയിൽ കഴിക്കുന്ന ആഹാരം, ഇപ്പോഴത്തെ ആഹാരം എന്താണെന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ദാ ഇതെന്താണ്, സലാഡ് വെള്ളരി. പിന്നെ അയ്യോ ഒന്നുമില്ലേ, കുറേ ഐറ്റംസ് ഉണ്ട്. സലാഡ് വെള്ളരി ഞാനിവിടെ വയ്ക്കാം. പിന്നെ ഉള്ളത് ഒരു ഓറഞ്ച്. അയ്യോ ഓറഞ്ച് എന്ന് ആപ്പിള് കണ്ടിട്ട് ഓറഞ്ച് എന്ന് ഒരു ആപ്പിള്. ഇനി ഓറഞ്ച് ഉണ്ട് കേട്ടോ. അത് എന്തു എന്താണ്ടൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നു ഇതിനകത്ത്. അരത് അതരണ അരത് അയ്യോ കളയും, അത് കളയും. ഇതവിടെ പോയി ഒരു ഓറഞ്ച്. ഇതാ ഇതവിടെ പോയി, അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി ഒരു ഓറഞ്ച്, ഒരു ഓറഞ്ച്. പിന്നെന്താണ്, പിന്നെ ഇനി തക്കാളി എടുക്കാനുണ്ട്. തക്കാളി തക്കാളി അയ്യോ ഇത് തുറക്കാൻ പറ്റുന്നില്ല. ഇത് തക്കാളി ഇതാ അടിയിൽ കിടക്കുന്നുണ്ട്. ഈ തക്കാളി ഇനി എടുക്കണം. തക്കാളി എടുക്കട്ടെ. ഈ പച്ചമുളക് അതായത് നിറയെ ഇട്ട് വെച്ചേക്കുന്നത്. ഒരു ദിവസം ഞാൻ പറഞ്ഞ് കുറച്ച് പച്ചമുളക് കൊണ്ടുവരാം, നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ പച്ചമുളക് കൊണ്ടുവരാൻ പറഞ്ഞു. അതിന് വാങ്ങിച്ചുകൊണ്ട് വന്നതാ ഇത്രയും പച്ചമുളക്. എടുത്ത് കഴിക്ക്. ഇനി ഇതിനകത്തുനിന്ന് ഈ തക്കാളീനെ നമുക്ക് ഇനി എടുക്കണം. ഈ ഒരു തക്കാളി. അപ്പോൾ ഇത്രയായി. ഇനി എന്തേലും വേണോ? ഞാനിപ്പോൾ ചേട്ടനെ വിളിക്കുന്ന ക്യാ മുയലേന്നാ കേട്ടോ. സാധാരണ ക്യാരറ്റും തക്കാളി അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മുയലല്ലേ കഴിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഇപ്പം മുയലേന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതങ്ങ് വെച്ചേക്കാം കേട്ടോ, പച്ചമുളക് അങ്ങ് വെച്ചേക്കാം. ഇനി ക്യാരറ്റ് വേണമായിരുന്നേ, പക്ഷെ ക്യാരറ്റ് തീർന്നു തോന്നുന്നു. I C carrot തീർന്നു ഗേയ്സ്. ആ ഇല്ല ഗേയ്സ്, ക്യാരറ്റ് തീർന്നില്ല ഗേയ്സ്. സലാഡ് വെള്ളരി ഒന്നിൻ്റെ പകുതി ഇന്നലെ എടുത്തതാന്ന് തോന്നുന്നുണ്ട്, അതും ഇരിപ്പുണ്ട്, അതും കൂടി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി എടുക്കട്ടെ ഞാൻ. എന്നിട്ട് നമുക്ക് എന്താണ് കഴുകിയെടുത്തിട്ട് കാണാവേ. ഇങ്ങോട്ട് ഇപ്പം ഇതൊക്കെയാണ് രാത്രിയിൽ കഴിക്കുന്നത്. വണ്ണം കൂടുന്നത് കൊണ്ട് ഡയറ്റ് എടുക്കുകയാണെന്ന് പിന്നെ പറഞ്ഞ്. അപ്പം ഇത്രയും സാധനങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാനാട്ടോ പറഞ്ഞു കൊടുത്തത്. ഡയറ്റ് എടുക്കാൻ, വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് ഞാനാ പറഞ്ഞത്, ഇതൊക്കെ കഴിച്ചാൽ മതിയെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് രാത്രിയിലത്തെ ചേട്ടയുടെ ഭക്ഷണം. ഇതിൽ ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, സലാഡ് വെള്ളരി ഉണ്ട്, പിന്നെന്താ ക്യാരറ്റ് ഉണ്ട്, തക്കാളി ഉണ്ട്, ചിലപ്പോൾ നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ഇങ്ങനെ മേളിൽ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കും. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, ഇത്രയും കഴിക്കാറില്ല കേട്ടോ, കുറച്ച് ഞാൻ ഇന്ന് ഇത്തിരി എടുത്തത് കൂടിപ്പോയി, അതുകൊണ്ടാണ്. സലാഡ് വെള്ളരി ഒന്നര എടുത്തിട്ടുണ്ട് ഞാൻ, ഇത്രയും വേണ്ടായിരുന്നു ശരിക്കും. ചിലപ്പോൾ ഇത് മൊത്തം കഴിക്കത്തില്ലായിരിക്കും. അപ്പോൾ ഇതാണ് ചേട്ടയുടെ ഇപ്പോഴത്തെ രാത്രിയിലത്തെ ഡിന്നർ എന്ന് പറയുന്നത്, രാത്രിയിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ബൈ.